നമസ്കാരം. ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പാണ് മലബാറിൽ നിന്നും ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ മറുനാടനെ തേടിയെത്തുന്നു. അദ്ദേഹം ബോബി ചെമ്മണ്ണൂരിൻ്റെ സ്ഥാപനത്തിൽ നിന്നും അൻപതിനായിരം രൂപ കടമെടുത്തിട്ട് ലക്ഷങ്ങൾ തിരിച്ചടച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ഭൂമി നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള ഒരു വാർത്തയുമായാണ് എത്തുന്നത്. ആ വാർത്ത ഒരു മാധ്യമവും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ സമീപിച്ചു. ഞങ്ങളെ വാർത്ത കൊടുത്തു. അന്നു മുതൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇരകൾ മറുനാടനെ ബന്ധപ്പെടുന്നു, രേഖകൾ പരിശോധിക്കുന്നു, ഞങ്ങളെ വാർത്ത കൊടുക്കുന്നു. പക്ഷെ ബോബി ചെമ്മണ്ണൂരിനൊന്നും സംഭവിച്ചില്ല. നന്മമരമായി, മഹാസംഭവമായി ബോബി തൻ്റെ ബിസിനസ് സാമ്രാജ്യം വലുതാക്കി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബോബി ചെമ്മണ്ണൂരിനൊന്നും സംഭവിക്കുമോ ഇല്ലയോ എന്നത് മാനദണ്ഡമേ അല്ല. ജനമറിയേണ്ട കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുക, വിവേകമുള്ള മനുഷ്യർ ആപത്ത് തിരിച്ചറിയുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. boby chemmanur തൻ്റെ സാമ്രാജ്യം ഓരോരോ പുതിയ പദ്ധതികളിലൂടെ മുമ്പോട്ട് കൊണ്ടുപോയി. ഒന്നും തന്നെ സാധാരണ ബിസിനസ്സുകാരുടെ രീതിയല്ല. ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം പിടിച്ചു പറിച്ച് എങ്ങനെയെങ്കിലും കീശ വീർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നു. ഏറ്റവും ഒടുവിൽ അതിൻ്റെ ഉദാഹരണമായി മാറിയത് ബോച്ചെറ്റിയാണ്. ഒരു മനുഷ്യനെ ജയിലിൽ നിന്നിറങ്ങാൻ നോമ്പ് കാലത്ത് മുസ്ലിം സഹോദരങ്ങൾ ആത്മാർത്ഥമായി ശ്രമിച്ചപ്പോൾ അതിൽ പോയി കൈവച്ചുകൊണ്ടായിരുന്നു boby chemmanur ബോച്ചെറ്റി എന്ന ദുരൂഹമായ ഇടപാടുകൾക്ക് boby chemmanur തുടക്കം കുറിച്ചത്. ലോട്ടറി വകുപ്പ് കേസെടുത്തു. നിരവധി പേർ പരാതിയുമായി രംഗത്ത് വന്നു. പതിവ് പോലെ മറുനാടൻ വാർത്ത കൊടുത്തു. ഇതോടെ മറുനാടനെ വെല്ലുവിളിച്ചുകൊണ്ട് boby chemmanur രംഗത്ത് വരുന്നു. നീതിമാനും മനുഷ്യസ്നേഹിയുമായ ബോബി ചെമ്മണ്ണൂരിനെ മറുനാടന് മനസ്സിലാക്കാൻ കഴിയാത്തതിൽ അദ്ദേഹം ഖിന്നനാവുന്നു. അദ്ദേഹത്തിന്റെ ഖിന്നത ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന പലരും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഒടുവിൽ മറുനാടൻ അവസരം തരാത്തത് കൊണ്ടാണ് ബോബി ചെമ്മണ്ണൂരിന് തെളിവുകൾ ഹാജരാക്കാൻ കഴിയാത്തത് എന്ന ദയനീയമായ പ്രസ്താവന അദ്ദേഹം ഇറക്കുന്നു. ഏതു നിമിഷവും മറുനാടനിലേക്ക് സ്വാഗതം, രേഖകൾ കാണിക്കൂ, ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൂ എന്ന് ഞങ്ങൾ പറയുന്നു. കുറച്ചു ദിവസം മിണ്ടാതിരിക്കുന്നു boby chemmanur. പക്ഷെ ബോബിയുടെ ഫാൻസ് തന്നെ മറുനാടന്റെ വെല്ലുവിളി ഏറ്റെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഓഗസ്റ്റ് നാലാം തീയതിയോ അഞ്ചാം തീയതിയോ മറുനാടന് സൗകര്യപ്രദമായ തീയതിയിൽ എത്താമെന്ന വാഗ്ദാനവുമായി ബോബി രംഗത്ത് വരുന്നു. ആ വാഗ്ദാനം സ്വീകരിക്കുന്നു. അഞ്ചാം തീയതിയാണ് മുൻഗണന, ഇനി നാലാം തീയതിയാണെങ്കിലും കുഴപ്പമില്ല എന്ന് ഞങ്ങൾ അറിയിക്കുന്നു. ഈ വിവരമൊക്കെ പ്രേക്ഷകരോട് പങ്കുവെച്ചുകൊണ്ടാണ് ബോബിയെ ഞങ്ങൾ അറിയിക്കുന്നത്. അങ്ങനെ ബോബി ചെമ്മണ്ണൂരും മറുനാടനും തമ്മിലുള്ള സംവാദത്തിന് ദൃക്സാക്ഷികളാവാൻ ലോകമെമ്പാടുമുള്ള മലയാളികൾ കാത്തിരിക്കുന്നു. ഓഗസ്റ്റ് അഞ്ചിനത് നടക്കുമോ എന്നറിയാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്.
എന്നാൽ ലൈവായി അത് സംപ്രേഷണം ചെയ്യാം എന്ന് പറഞ്ഞതോടെ boby chemmanur ആകെ വിരണ്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ നാടകം തെളിയിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെ സ്വാഗതം ചെയ്തുകൊണ്ട് മറുനാടൻ സംപ്രേഷണം ചെയ്ത വീഡിയോയിലെ ചില ഭാഗങ്ങൾ മാത്രം ചിരണ്ടിയെടുത്ത് മറുനാടൻ പേടിച്ചുപോയി എന്ന തരത്തിൽ രണ്ടായിരം പേരുടെ മുമ്പിൽ പുതിയ നാടകം അവതരിപ്പിച്ചിരിക്കുകയാണ് boby chemmanur. കഴിഞ്ഞ ദിവസം അങ്കമാലിയിലെ അറ്റ്ലസ് കൺവെൻഷൻ സെന്ററിൽ ഫിജി കാർട്ട് എന്ന ബോബി ചെമ്മണ്ണൂരിന്റെ മറ്റൊരു സംരംഭം, ഒരുപാട് പരാതികൾ നേരിടുന്ന ഒരു സംരംഭം, അതിലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ ഒരു യോഗം നടന്നു. രണ്ടായിരം ഡിസ്ട്രിബ്യൂട്ടർമാരാണ് അതിൽ പങ്കെടുത്തത്. പതിവ് പോലെ ചട്ടയും മുണ്ടുമെടുത്ത് boby chemmanur സ്റ്റേജിലെത്തുന്നു. എന്നിട്ട് ആ കൂറ്റൻ സ്റ്റേജിൽ എൻ്റെ തോളിൽ boby chemmanur കൈവച്ചുകൊണ്ടിരിക്കുന്ന വ്യാജമായി നിർമ്മിച്ച ഒരു ചിത്രം കാണിക്കുന്നു. ആ ചിത്രത്തിനിടയിൽ തൻ്റെ ആരാധകരോട് boby chemmanur ചോദിക്കുന്നു, മറുനാടൻ ഷാജന് ഞാൻ മറുപടി പറയണം, നിങ്ങൾ പറയൂ എന്ത് പറയണമെന്ന്. എന്നിട്ട് ബോബി കാണിക്കുന്നത് എൻ്റെ വീഡിയോയിലെ ഒരു ചെറിയ പരാമർശം മാത്രമാണ്. boby chemmanur വിജയിച്ചാൽ, boby chemmanur തെളിവുകൾ ഹാജരാക്കി മറുനാടന്റെ വാർത്തകളെല്ലാം വ്യാജമാണെന്ന് തെളിഞ്ഞാൽ മറുനാടൻ പൂട്ടുമോ എന്നൊരു ചോദ്യം ഉന്നയിച്ചിരുന്നു. അതിന് ഞാൻ മറുപടി പറഞ്ഞത് പൂട്ടുകയല്ല വേണ്ടത്, മാപ്പ് പറഞ്ഞ് ബോബിയുടെ പ്രൊമോഷൻ ഏറ്റെടുക്കാമെന്നാണ്. ഇനി ബോബിക്ക് പൂട്ടണമെന്ന് നിർബന്ധമാണെങ്കിൽ പൂട്ടാനും ഒരുക്കമാണ്. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ബോബി ചെമ്മണ്ണൂരാണ് തോൽക്കുന്നതെങ്കിൽ boby chemmanur പറയുന്നത് കള്ളമാണെന്ന് മറുനാടൻ തെളിയിച്ചാൽ ബോബിയുടെ സ്ഥാപനങ്ങൾ പൂട്ടുമോ എന്നായിരുന്നു ഞാൻ ചോദിച്ചത്. ആ ഭാഗം മറച്ചു വെച്ചുകൊണ്ട് പൂട്ടണം എന്നുള്ള ബോബിയുടെ ആവശ്യം ഞാൻ തിരസ്കരിച്ചതിൽ ഖിന്നനായിക്കൊണ്ടായിരുന്നു ബോബിയുടെ നാടകം. ബോച്ചയുടെ പ്രഖ്യാപനം കേട്ട് കൈയടിക്കുന്ന മരമണ്ടന്മാരായ ഫാൻസുകളോടാണ് എനിക്ക് സഹതാപം. ആ വീഡിയോയുടെ അടിയിൽ വന്ന കമന്റുകൾ വിവേകമുള്ളവരുടേതാണ് എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ അവിടെ കൂടിയിരുന്ന രണ്ടായിരം പേരും മണ്ടന്മാരാണല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. കാരണം boby chemmanur ഞാൻ കൊടുത്ത വീഡിയോ അവർക്ക് കാണാൻ മറുനാടനിലെത്തിയാൽ മതി. വളരെ കൃത്യമായി തന്നെ ഞാൻ ബോബി ചെമ്മണ്ണൂരിനെ ഓഫീസിലേക്ക് ക്ഷണിച്ചതാണ്. boby chemmanur വന്നാൽ ബോബി ചെമ്മണ്ണൂരിന് പറയാനുള്ളതെല്ലാം പറയാം, എനിക്ക് ചോദിക്കാനുള്ളതെല്ലാം ചോദിക്കും. ഇനി ബോബിക്ക് എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ അതിനും അവസരം തരാം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അത് ലൈവായി സംപ്രേഷണം ചെയ്യും എന്ന് കേട്ടതോടെ ബോബി ഭയന്നുപോയി. ഇനി എങ്ങനെ ഇതിൽ നിന്നും പുറത്തു കടക്കണം എന്നതാണ് ബോബിയുടെ ആലോചന. കാരണം മറുനാടന്റെ സ്റ്റുഡിയോയിൽ വന്നിരുന്നാൽ ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം പറയാൻ കഴിയില്ലെന്നും ജനങ്ങളൊക്കെ ബോബി ചെമ്മണ്ണൂരിന്റെ ഉഡായിപ്പുകൾ തിരിച്ചറിയുമെന്നും മനസ്സിലായതോടെ ഒഴിഞ്ഞു മാറാനുള്ള ഗവേഷണം ആരംഭിച്ചിരുന്നു. ആ ഗവേഷണത്തിന്റെ ഭാഗമായാണ് മറുനാടനിലെത്തി അദ്ദേഹം പറയുന്നതൊക്കെ വിജയിച്ചാൽ മറുനാടൻ പൂട്ടുന്നില്ലെങ്കിൽ പിന്നെ വരുന്നത് എന്തിനെ എന്ന ചോദ്യവുമായി രംഗത്ത് വന്നത്. അതായത് മറുനാടനിലേക്ക് വരാൻ താല്പര്യമില്ല, വരാമെന്ന് പറഞ്ഞത് ഫാൻസിനെ പറ്റിക്കാനാണ് എന്ന് ബോബി തുറന്നു സമ്മതിക്കുന്നു. വരാൻ ഞങ്ങൾ സ്വാഗതം ചെയ്തു. മറുനാടന്റെ വാർത്തകൾ വ്യാജമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് പൂട്ടുന്ന കാര്യത്തിനും തയ്യാറാണെന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങൾക്കൊരു നിബന്ധനയുണ്ട്, ബോബി പറയുന്നത് വ്യാജമാണെന്ന് തെളിഞ്ഞാൽ ബോബിയുടെ സ്ഥാപനങ്ങൾ പൂട്ടണമെന്ന്.
അക്കാര്യം മറച്ചു വെച്ചുകൊണ്ട് ഫാൻസിനെ കൊണ്ട് കൈയടിപ്പിച്ചുകൊണ്ട് ബോബി സ്കിപ്പ് ചെയ്യുന്ന ലക്ഷണമാണ് കാണുന്നത്. boby chemmanur നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമൊക്കെ അവകാശപ്പെടുന്നുണ്ട്. യഥാർത്ഥ ചെമ്മണ്ണൂർ ജുവലറിക്കാർ അത് നിഷേധിക്കുന്നെങ്കിലും ഞാൻ ഇന്ന് രാവിലെയും യഥാർത്ഥ ചെമ്മണ്ണൂർ ജുവലറിക്കാരെ വിളിക്കുകയുണ്ടായി. അവരൊക്കെ പറഞ്ഞു ബോബിയുമായി ഒരു ബന്ധവുമില്ല, ചെമ്മണ്ണൂർ ജുവലറിയുമായി ബോബിക്ക് ഒരു ബന്ധവുമില്ല എന്ന് അവരൊക്കെ പറഞ്ഞു. പക്ഷെ ബോബി നുണ മാത്രം പറയുന്ന ആളായതുകൊണ്ട് ആ അവകാശം തുടർന്നുകൊണ്ടിരിക്കും, കുഴപ്പമില്ല. പക്ഷെ മറുനാടനിലെത്താമെന്ന് പറഞ്ഞുള്ള ഈ പറ്റിക്കലുണ്ടല്ലോ, അത് ശരിയല്ല. ബോബി ചെമ്മണ്ണൂരിന് ഇത്തരം മണ്ടന്മാരായ ഫാൻസ് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം പിടിച്ചു നിൽക്കുന്നത് എന്ന് എനിക്കറിയാം. ആ മണ്ടന്മാരുടെ പണം പോകുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല. നമ്മുടെ നാട്ടിലെ പല തട്ടിപ്പുകളിലും ഇരയാകുന്നവരോട് ഞാൻ പറയാറുള്ളത് നിങ്ങളുടെ പണം പോവട്ടെ എന്നാണ്. സാധാരണക്കാരോട് മാത്രമാണ് എനിക്ക് അനുകമ്പയുള്ളത്. ആർത്തിമൂത്ത് എങ്ങനെയെങ്കിലും കീശ വീർപ്പിക്കാൻ മറ്റുള്ളവരുടെ പോക്കറ്റിലെ പണം സ്വപ്നം കാണുന്നവരുടെ പണം പോട്ടെ. ഇത്രയും മണ്ടന്മാർ നമ്മുടെ നാട്ടിലുണ്ടേ എന്നതുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർമാർക്ക് ഇങ്ങനെയൊക്കെ ഉളുപ്പില്ലാതെ ജീവിക്കാൻ കഴിയുന്നതും. ഇവിടെ boby chemmanur ഒഴിഞ്ഞു മാറുകയാണ് എന്ന് തീർച്ചയാണ്. മറുനാടന്റെ സ്റ്റുഡിയോയിൽ വന്നിരിക്കാൻ ധൈര്യമില്ല. മറുനാടന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ലൈവായി സംപ്രേഷണം ചെയ്യുമ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ തനി നിറം ലോകമെമ്പാടുമുള്ള മലയാളികൾ കാണും. അതോടെ ഇതുവരെ കെട്ടിപ്പൊക്കിയ ഈ തട്ടിപ്പ് സാമ്രാജ്യം തകർന്നു പോകും. അതൊഴിവാക്കാൻ ഒരവസരം കാത്തിരുന്ന ബോബി എൻ്റെ സംഭാഷണത്തിലെ ഒരു വാക്ക് മാത്രം അടർത്തിയെടുത്ത്, അതായത് എൻ്റെ ഭാഗം തെറ്റാണെങ്കിൽ ഞാൻ മാപ്പ് പറയാം, പ്രൊമോഷൻ ഏറ്റെടുക്കാം എന്നുള്ള ഭാഗം മാത്രം ഏറ്റെടുത്ത് അതിൽ പിടിച്ച് ഒഴിഞ്ഞു മാറാൻ നീക്കം നടക്കുന്നു. ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് മറുനാടൻ പറഞ്ഞതൊക്കെ വ്യാജ വാർത്തയാണ് എന്ന് തെളിയിച്ചാൽ മറുനാടൻ അവസാനിപ്പിക്കാൻ ഒരുക്കമാണ്. ഇനി ഇതിന്റെ ഒടുവിൽ ബോബി പറഞ്ഞതുപോലെ മറുനാടന് ജീവനക്കാരെ കുറിച്ചൊരു ആശങ്കയുണ്ടല്ലോ, അതിനെക്കുറിച്ച് ആശങ്ക വേണ്ട, ബോബി നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് വീണ്ടും ഞാൻ പറയുന്നു, മറുനാടൻ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതൊക്കെ വ്യാജ വാർത്തയാണ് എന്ന് തെളിയിച്ചാൽ മറുനാടൻ പൂട്ടാനോ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ സൗജന്യമായി ഏൽപ്പിക്കാനോ തയ്യാറാണ്. boby chemmanur അത് ലാഭകരമായി നടത്തും, ജീവനക്കാരെ സംരക്ഷിക്കുമെന്നൊക്കെ പറയുന്നത് ഞാൻ വിശ്വസിച്ചോളാം. പക്ഷെ മറുഭാഗത്തൊരു കണ്ടീഷൻ കൂടിയുണ്ട്. ഒരു വശത്ത് ബോബി ചെമ്മണ്ണൂരും മറുവശത്ത് മറുനാടൻ ഷാജനുമാണ് സംവാദത്തിൽ ഏർപ്പെടുന്നത്. boby chemmanur തോറ്റാൽ, boby chemmanur പറയുന്നത് കള്ളമാണെന്ന് തെളിഞ്ഞാൽ, മറുനാടൻ പറയുന്നതാണ് ശരിയെന്ന് തെളിഞ്ഞാൽ ബോബി ചെമ്മണ്ണൂരും തന്റെ സ്ഥാപനങ്ങൾ പൂട്ടാൻ തയ്യാറാവണം. അത് ഏറ്റെടുത്ത് നടത്താനും ജോലി സംരക്ഷിക്കാനും ഒന്നും അതിനുള്ള കപ്പാസിറ്റി ഒന്നും എനിക്കില്ല. പക്ഷേ മറുനാടൻ പൂട്ടണം എന്നതാണ് നിബന്ധനയെങ്കിൽ തീർച്ചയായും മറുഭാഗത്ത് ബോബി ചെമ്മണ്ണൂരിന് ബ്രാൻഡ് അംബാസഡറായിരിക്കുന്ന ബോബി ചെമ്മണ്ണൂരിന് ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള എല്ലാ സ്ഥാപനങ്ങളും ബോബി ചെമ്മണ്ണൂരും പൂട്ടണം. അതും വേണ്ട, ഏതെങ്കിലും ഒരു സ്ഥാപനം, boby chemmanur ജുവലറിയോ Boby Chemmanur credit and investment സൊസൈറ്റിയോ അല്ലെങ്കിൽ ബോച്ചോ ടീയോ പൂട്ടിയാൽ മതി. ഇതിലേതെങ്കിലും ഒന്ന് പൂട്ടിയാൽ മതി. എല്ലാം പൂട്ടണം ഞാൻ ആവശ്യപ്പെടുന്നില്ല. അതിന് boby chemmanur തയ്യാറാണെങ്കിൽ, അതായത് ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗം തോറ്റാൽ boby chemmanur ഇതിലേതെങ്കിലും ഒന്ന് പൂട്ടാം എന്ന് സമ്മതിച്ചാൽ മറുനാടൻ പൂട്ടാമെന്ന് ഞാനും സമ്മതിക്കാം. ആണല്ലോ ചെയ്യേണ്ടത്. സംവാദം അങ്ങനെയാണല്ലോ. സംവാദം എന്ന് പറയുന്നത് രണ്ടു ഭാഗത്ത് ശരിതെറ്റുകൾ ചർച്ച ചെയ്യുന്നു, അതിൽ ജയിക്കുന്നയാൾ ജയിക്കുന്നു, തോക്കുന്നയാൾ തോൽക്കുന്നു. അങ്ങനെയാണല്ലോ എല്ലാ കാലത്തും. അതാണല്ലോ ബെറ്റ് വെയ്പ്പ് പോലും.
അത് ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ എന്നതാണ് ചോദ്യം. ബോച്ചയ്ക്ക് ധൈര്യമില്ല, ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു എന്നതാണ് ഈ മുട്ടാന്യായം കൊണ്ട് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു ബോബി ചെമ്മണ്ണൂരിനെ. ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി, ഇനി നിവൃത്തിയില്ലെങ്കിൽ നാലാം തീയതി ഇവിടെ എത്തുക. നേരത്തെ അറിയിക്കണം, വാക്ക് തരണം, തയ്യാറെടുപ്പുകൾ നടത്തണം. ഇവിടെ എത്തുക. ബോബി ചെമ്മണ്ണൂരോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഞാൻ പറയും, അതിന് തൃപ്തികരമായ മറുപടിയും രേഖകളും കാണിച്ച് എൻ്റെ അറിവുകൾ തെറ്റാണ് എന്ന് സ്ഥാപിച്ചാൽ boby chemmanur പറയുന്നത് പോലെ ചെയ്യാം. ഇനി അതല്ല, boby chemmanur തെളിയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ boby chemmanur പരാജയം സമ്മതിക്കണം. ഇതിന് തയ്യാറാണോ? ഇത് തയ്യാറല്ലാതെ വെറുതെ പറ്റിക്കരുത്. ബോബി ഇപ്പോൾ ഒഴിഞ്ഞു മാറുകയാണ്. ഫാൻസിനെ പറ്റിക്കുക എന്നതിനപ്പുറത്തേക്ക് ബോബിക്ക് ഇതിൽ താല്പര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ ഇന്നലത്തെ സംവാദത്തിൽ ബോബി പറഞ്ഞൊരു തമാശയുണ്ട്. പിണറായി വിജയൻ വീണ്ടും അധികാരത്തിലെത്തിയാൽ ഞാൻ Marunadan Malayali പൂട്ടുമെന്ന് പറഞ്ഞെന്ന് ബോബി പറഞ്ഞു കേൾപ്പിക്കുന്നു. അവരതെല്ലാം കേട്ട് കൈയടിക്കുന്നു. രാത്രിയിൽ ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നം ബിസിനസ് ആശയം എന്ന നിലയിൽ മറ്റുള്ളവരുടെ പോക്കറ്റിലെ പണം അടിച്ചു മാറ്റുന്നതിന് വേണ്ടി boby chemmanur ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ മറ്റൊരാളെ കുറിച്ച് ഒരു കാര്യം പറയുമ്പോൾ തീർച്ചയായും അതിന് ആധികാരികത വേണം. മറുനാടൻ അങ്ങനെ പറഞ്ഞു എന്ന് തെളിയിച്ചാൽ, അതായത് വീണ്ടും പിണറായി വിജയൻ അധികാരത്തിൽ വന്നാൽ മറുനാടൻ അടച്ചു പൂട്ടാം എന്ന് പറഞ്ഞു എന്ന് തെളിയിച്ചാൽ അപ്പോൾ തന്നെ മറുനാടൻ പൂട്ടിത്തരാം. വെറുതെ പറയുന്നതല്ല. boby chemmanur ഇവിടെ വന്ന് സംവാദത്തിൽ വന്ന് വിജയിക്കൊന്നും വേണ്ട. പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വന്നാൽ മറുനാടൻ പൂട്ടാമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിച്ചാൽ, ബോബി ഇപ്പോൾ നാട്ടുകാരോട് പറഞ്ഞ കാര്യമാണ്, മണ്ടന്മാർ ആവേശത്തോടെ കൈയടിച്ച കാര്യമാണ്, അത് തെളിയിക്കൂ. അങ്ങനെ വന്നാൽ പോലും മറുനാടൻ പൂട്ടാൻ ഞങ്ങൾ ഒരുക്കമാണ്. ബോബി ചെമ്മണ്ണൂരിനെ സംവാദത്തിൽ ജയിക്കൊന്നും വേണ്ട, ഇതല്ലേ എളുപ്പം. ഇന്നലെ പറഞ്ഞ് കയ്യടി വാങ്ങിയ ആ ഒരു ഭാഗം മാത്രം തെളിയിച്ചാൽ മറുനാടൻ പൂട്ടാം. വീണ്ടും പിണറായി അധികാരത്തിൽ വരുമെന്ന് സർവേ നടത്തി കണ്ടെത്തി അത് പ്രഖ്യാപിച്ചവരാണ് മറുനാടൻ. എന്നിട്ട് പറയും പിണറായി വീണ്ടും അധികാരത്തിലെത്തിയാൽ മറുനാടൻ പൂട്ടുമെന്ന് പറഞ്ഞു. ഇങ്ങനെ പച്ചക്കള്ളം മാത്രം പറഞ്ഞ് മണ്ടന്മാരായ ഫാൻസിനെ പറ്റിച്ച് കുറച്ചു കാലം കൂടി boby chemmanur മുമ്പോട്ട് പോകാം. പക്ഷേ കേരളത്തിലെ ജനത പ്രബുദ്ധരാണ്. അവർക്ക് കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങിയിട്ടുണ്ട്. അധികകാലം കുറെ മണ്ടന്മാരെ അല്ലാതെ ഈ സമൂഹത്തെ മുഴുവൻ പറ്റിക്കാമെന്ന് കരുതരുത്. ബോബിയോട് പറയാനുള്ളത് വെറുതെ നാട്ടുകാരെ പറ്റിക്കരുത്. പറയുന്ന വാക്കിന് വിലയുണ്ടെങ്കിൽ ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി പതിനൊന്ന് മണിക്ക് രേഖകളുമായി വരിക. നമുക്ക് സംവാദം നടത്താം. സംവാദത്തിൽ ആരുടെ ഭാഗത്താണ് ശരിയെന്ന് ജനമറിയട്ടെ. അത് വരാൻ തയ്യാറല്ലെങ്കിൽ ഈ മുട്ടാന്യായങ്ങളൊന്നും വിലപ്പോവില്ല മിസ്റ്റർ ബോബി. നിങ്ങൾ മറുനാടനെ പേടിച്ച് ഓടി രക്ഷപ്പെടുകയാണെന്നും അതിന് പറയുന്ന മുട്ടാന്യായമാണെന്നും തിരിച്ചറിയാനുള്ള വിവേകം കേരള ജനതയ്ക്കുണ്ട് എന്ന് തിരിച്ചറിയുക. ഒരിക്കൽ കൂടി വെല്ലുവിളിക്കുന്നു, പറയുന്ന വാക്കിന് വിലയുള്ളവനാണെങ്കിൽ, ചെയ്യുന്ന ബിസിനസ് നേരുള്ളതാണെന്ന് വിശ്വസിക്കുന്നവനാണെങ്കിൽ, നേരും നെറിയും അല്പമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി മറുനാടന്റെ ഓഫീസിലെത്തുക. രാവിലെ പതിനൊന്ന് മണിക്ക് നമുക്ക് ലൈവായി ചർച്ചകൾ നടത്താം. ജനങ്ങൾ തീരുമാനിക്കട്ടെ ആരാണ് അടച്ചുപൂട്ടേണ്ടത് എന്ന്.